നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷനും അതുപോലെ L D C examination ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് തോന്നിയ ഒരു ഹോട്ട് ടോപ്പിക് നമ്മൾ ജസ്റ്റ് ഡിസ്കസ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് ഈ കുറച്ച് ടോപ്പിക്സ് ഞാനിങ്ങനെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ടോപ്പിക്സ് നമ്മൾ മസ്റ്റായിട്ടും നോക്കിയിട്ട് പോകണം എന്ന് തോന്നിയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് G S T council. Economics എന്ന് പറഞ്ഞ ഭാഗത്ത് നമുക്ക് ജി എസ് ടി കൗൺസിൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പഠിച്ചവർക്ക് റിവൈസ് ചെയ്യാം, അല്ലാത്തവർക്ക് ഒന്ന് പഠിക്കാം. ഓക്കെ, ഈ കഴിഞ്ഞ ഡിഗ്രി ലെവൽ ഫേസ് ടു എക്സാമിനേഷന് ജി എസ് ടി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജി എസ് ടി കൗൺസിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രികളും ഉൾപ്പെടുന്നു. പരോക്ഷ നികുതിയെ സംബന്ധിച്ച് കേൽക്കർ ടാസ്ക് ഫോഴ്സ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജി എസ് ടി ആശയം മുന്നോട്ട് വെച്ചു. ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററാണ് ജി എസ് ടി കൗൺസിലിന്റെ അധ്യക്ഷൻ. അപ്പോൾ ഇതിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ്സ് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് ജി എസ് ടി കൗൺസിൽ എന്താണ്, ജി എസ് ടി കൗൺസിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും ഉണ്ടോ, അതുപോലെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആണോ ജി എസ് ടി കൗൺസിലിന്റെ അധ്യക്ഷൻ എന്നൊക്കെ ഒന്ന് പഠിക്കാം. Okay, G S T council എന്ന് പറഞ്ഞാൽ ജി എസ് ടി നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ശുപാർശ നൽകുന്നതിന് ഉത്തരവാദിത്വം ഉള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ജി എസ് ടി എന്ന് പറഞ്ഞാൽ ഇൻഡയറക്ട് ടാക്സ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. വൺ ടാക്സ് വൺ കൺട്രി അല്ലെ, വൺ കൺട്രിയിൽ വൺ ടാക്സ് എന്നുള്ള രീതിയിൽ ഇന്ത്യ ഒട്ടാകെ ഒരേപോലെ പോകത്തക്ക രീതിയിലാണ് ജി എസ് ടി വന്നത്. അപ്പം ജി എസ് ടി നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ശുപാർശ നൽകുന്നതിന് ഉത്തരവാദിത്വമുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. It is a constitutional body, G S T council. Constitutional body എന്ന് പറയുമ്പോൾ മസ്റ്റായിട്ടും അതിനൊരു ആർട്ടിക്കിൾ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് കാണിക്കണം അല്ലേ. എവിടെയാണ് ഈ G S T council Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞില്ലെങ്കിൽ ഏതാണ് അതിൻ്റെ article? It's very important. Article ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ജി എസ് ടി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. ഇന്ത്യൻ പ്രസിഡന്റ് ആണ് G S T council form ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു അപ്പെക്സ് ഡിസിഷൻ മേക്കിംഗ് ബോഡിയാണ് for formulating policies, rules and regulations governing G S T system in India. ഇന്ത്യയിലെ ജി എസ് ടി സിസ്റ്റത്തിനെ നോക്കി നടത്താൻ വേണ്ടി അതിൻ്റെ പോളിസീസ്, റൂൾസ്, റെഗുലേഷൻസ് ഒക്കെ ഫോമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഒരു അപ്പെക്സ് ഡിസിഷൻ മേക്കിംഗ് ബോഡിയാണ്. തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അധികാരമുള്ള റൂൾസ്, റെഗുലേഷൻസ്, പോളിസീസ് ഒക്കെ ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഫോം ചെയ്യാനുള്ള അതിനുള്ള അധികാരമുള്ള ജി എസ് ടി നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ശുപാർശ നൽകുന്നതിന് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. ജി എസ് ടി കൗൺസിലിന്റെ സെക്രട്ടേറിയറ്റ് ന്യൂഡൽഹിയിലാണ്. Okay, G S T council form ചെയ്തത് പ്രധാനമന്ത്രി സോറി ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത് അല്ലെ. ഒന്ന് ഏഴ് പതിനേഴ്, ആ ഒരു ഫാൻസി നമ്പർ നമുക്ക് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പതിനേഴിന് സോറി ജൂലൈ ഒന്നിന് ജി എസ് ടി വന്നു. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട അമെൻമെൻറ്റ് നൂറ്റി ഒന്നാമത്തെ അമെൻമെൻ്റ് ആണ്. അവിടെ നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ്സിലും ഇത് പഠിക്കാനുണ്ട്. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട ഭേദഗതി, ഭരണഘടനാ ഭേദഗതി നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ബില്ല് നൂറ്റിയൊന്നാം അമെൻമെൻറ്റിലാണ് ജി എസ് ടി വരുന്നത്. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ റെക്കമെൻഡേഷൻ കൊടുക്കാനാണ് ജി എസ് ടി കൗൺസിൽ വരുന്നത്. ജി എസ് ടി കൗൺസിലിൻ്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. ഓക്കെ, അതിൻ്റെ അമെൻമെൻറ്റ് നൂറ്റി ഒന്ന്. ആരാണ് ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ അധ്യക്ഷൻ? ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ള പോലെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. G S T council chairperson union finance minister ആണ്. അതായത് കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ് ജി എസ് ടി കൗൺസിലിന്റെ ചെയർപേഴ്സൺ, കേന്ദ്ര ധനകാര്യ മന്ത്രി. ജി എസ് ടി കൗൺസിലിൽ ഒരു വൈസ് ചെയർപേഴ്സൺ ഉണ്ട്. അത് ആരാണെന്ന് ചോദിച്ചാൽ ഈ ഒരു കൗൺസിലിൽ ചെയർമാനെ കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മെമ്പേഴ്സ് ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മെമ്പേഴ്സിൽ അവരുടെ ഇടയിൽ നിന്ന് അതിൽ ഒരാളെ വൈസ് ചെയർപേഴ്സണായിട്ട് അവർ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ജി എസ് ടി കൗൺസിൽ ഒരു കൗൺസിൽ കൂടുമ്പോൾ അതിനൊരു അധ്യക്ഷൻ വേണം. ആ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ധനകാര്യ മന്ത്രിയാണ്, യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററാണ്. ഇനി അതിൽ മറ്റംഗങ്ങളുണ്ടല്ലോ, ഈ അംഗങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുണ്ട്. അവരിൽ ഒരാളെ ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി മെമ്പേഴ്സ് ആരൊക്കെയാണ്? Union minister of state in charge of revenue or finance. Revenue അല്ലെങ്കിൽ ഫിനാൻസ്, ധനകാര്യം അല്ലെങ്കിൽ റവന്യൂമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻചാർജുള്ള ഒരു സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയാണ് റവന്യൂ അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻചാർജുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി ഈ കൗൺസിലെ ഒരു അംഗമാണ്. Ministers in charge of finance or taxation or any other minister nominated by state government. സംസ്ഥാന ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന ഒന്നല്ലെങ്കിൽ ഫിനാൻസ് മിനിസ്റ്റർ, അല്ലെങ്കിൽ ടാക്സേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മിനിസ്റ്റർ, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മിനിസ്റ്റർ. അതായത് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും മന്ത്രിമാർ അവിടെ ഉണ്ട്. ഏത് മന്ത്രിയാണെന്ന് ചോദിച്ചാൽ അത് ഫിനാൻസ് മിനിസ്റ്റർ ആകാം, അല്ലെങ്കിൽ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഏതാണോ ആ മന്ത്രിയാകാം, അല്ലെങ്കിൽ സ്റ്റേറ്റിലെ ഗവൺമെന്റ് പറയുന്ന ഏതെങ്കിലും ഒരു മന്ത്രി സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടെ ഉണ്ടാകും. അപ്പോൾ ഇവരിൽ നിന്ന് ഒരാളെയാണ് ഇതിൻ്റെ വൈസ് ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പിന്നെ കേന്ദ്ര സഹമന്ത്രിയുണ്ട്, ഫിനാൻസ് അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയുണ്ട്. ഓക്കെ, ഇതുകൂടാതെ സി ബി ഐ സിയുടെ ചെയർപേഴ്സൺ അവിടുത്തെ ഒരു പെർമനന്റ് ഇൻവൈറ്റിയാണ്, ഒരു സ്ഥിരം ക്ഷണിതാവാണ് ഈ കൗൺസിലിലെ. ആരാണ് സി ബി ഐ സിയുടെ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ Central Board of Indirect Tax and കസ്റ്റംസിന്റെ, Central Board of Indirect Tax and കസ്റ്റംസിന്റെ chairperson ആണ് അദ്ദേഹം. ഓക്കെ, പിന്നെ യൂണിയൻ റവന്യൂ സെക്രട്ടറി ആണ് ഈ ഒരു ഇതിന്റെ ഈ ജി എസ് ടി കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ. ഇതൊരു എക്സ് ഒഫീഷ്യോ സെക്രട്ടറി ഉണ്ട്, അത് യൂണിയൻ റവന്യൂ സെക്രട്ടറി ആണ്, Department of Revenue, Minister of ഫിനാൻസിലെ. ഇത്രയും പേര് ചേർന്നാണ് ജി എസ് ടി കൗൺസിൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം നമ്മൾ പറയുന്നത്, അതായത് നമ്മൾ ഒട്ടും ഒഴിവാക്കാൻ പാടില്ല, നമ്മൾ അങ്ങനെ പഠിക്കേണ്ട points. G S T council G S ടിയുമായിട്ട് അത് നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ റെക്കമെൻഡേഷൻ കൊടുക്കാനുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ആണ് ജി എസ് ടി കൗൺസിലിൻ്റെ പ്രസിഡന്റാണ് ഇങ്ങനെ ഒരു ബോഡി ഫോം ചെയ്തത്. ജി എസ് ടി നിലവിൽ വന്നത് നൂറ്റിയൊന്നാം ഭേദഗതിയിലൂടെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. ഈ ജി എസ് ടി കൗൺസിൽ ഒരു അപ്പെക്സ് ബോഡിയാണ്. ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ട് ജി എസ് ടി കൗൺസിലിന്. ജി എസ് ടി കൗൺസിലിന്റെ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞത് പ്രൈം മിനിസ്റ്റർ അല്ല, മറിച്ച് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആണ്, കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ്. ഇനി ഇതിന്റെ വൈസ് ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന, ഒന്നല്ലെങ്കിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു മെമ്പറായിട്ട് വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫിനാൻസ് അല്ലെങ്കിൽ ടാക്സേഷൻ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിലെ മന്ത്രി, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും മന്ത്രിമാർ വരും. അതിൽ നിന്നും ഒരാളെ ചെയർ വൈസ് ചെയർപേഴ്സൺ ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ സഹമന്ത്രി ഉണ്ടെന്ന് പറഞ്ഞു. ഏത് ഡിപ്പാർട്ട്മെന്റ്? റവന്യൂ അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹമന്ത്രി ഉണ്ടെന്ന് പറഞ്ഞു, കേന്ദ്ര മന്ത്രിയുണ്ട്. അതുകൂടാതെ സി ബി ഐ സിയുടെ Central Board of Indirect Tax and കസ്റ്റംസിന്റെ chairperson ഉണ്ട്. അത് സ്ഥിരം ക്ഷണിതാവാണ്. ഇദ്ദേഹത്തിന് ഇവിടെ വോട്ട് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. ഇദ്ദേഹത്തിന് അവിടെ വരാം, അദ്ദേഹം പെർമനന്റ് ഇൻവൈറ്റ് ചെയ്യാണ്. പക്ഷെ കൗൺസിലിൽ വോട്ടിംഗ് റൈറ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ് chairperson of C B I C. പിന്നെ ഇതിന്റെ യൂണിയൻ റവന്യൂ സെക്രട്ടറി എന്ന് പറഞ്ഞ Department of Revenue Minister of ഫിനാൻസിന്റെ union revenue സെക്രട്ടറിയാണ് ഇതിന്റെ എക്സ് ഒഫീഷ്യൽ സെക്രട്ടറി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ജി എസ് ടി കൗൺസിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രി ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിമാരും ഒന്നുമില്ല, സംസ്ഥാനങ്ങളിൽ നിന്ന് മന്ത്രിമാരുണ്ട്. അത് ഏത് ഡിപ്പാർട്ട്മെന്റിന്റെയാണ്? ഫിനാൻസ് അല്ലെങ്കിൽ ടാക്സേഷൻ കൈകാര്യം ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്ന ഒരു മന്ത്രിയോ ആണ് വരുന്നത്. എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും ഇല്ല. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ അല്ല ഈ കൗൺസിലിന്റെ അധ്യക്ഷൻ. ഈ കൗൺസിലിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആണ്. ഇത് രണ്ടും തെറ്റാണെന്ന് മനസ്സിലാകുമ്പോൾ നമുക്കിവിടെ ആൻസർ കിട്ടുന്നുണ്ട്. Answer one and two one and three ആയിരുന്നു. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ്സ് ആ ക്വസ്റ്റ്യനിൽ. ഓക്കെ, പിന്നെ ജി എസ് ടി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വന്നാലും നിങ്ങൾ തെറ്റിക്കില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് കഴിഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിനെയും ബേസ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും റെഗുലറായിട്ട് ക്ലാസ്സുകൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസും കമൻസും അറിയിക്കുക. വീഡിയോ ആയിട്ടോ ഷോർട്സ് ആയിട്ടോ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ റെഗുലറായിട്ട് നിങ്ങൾക്കിത് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ലൈക്സ് ആയിട്ടും കമൻസ് ആയിട്ടൊക്കെ അറിയിക്കുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും എൽ ഡി സിക്കാണെങ്കിലും എൽ ജി എസിനാണെങ്കിലും ഡിഗ്രി ലെവൽ എക്സാംസിനാണെങ്കിലും നമ്മൾ കൂടുതൽ ക്ലാസ്സസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.